ഇന്ന് 1/2 കിലോ അയല വാങ്ങിയിരിക്കുകയാണ്. അയല ഒരു പുതിയ രീതിയിൽ കറി വയ്ക്കാം എന്ന് വിചാരിച്ചിട്ട് അയല നേരെയാക്കി വെച്ചിരിക്കുന്നു. അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചിരിക്കുന്നു. ഒരു അല്ലി വെളുത്തുള്ളി ഒരു 5-6 പീസുണ്ട്, ആറല്ല ഇത് കൂടുതലുണ്ട്, അത് ചതച്ച് വെച്ചിരിക്കുന്നു. പിന്നെ പച്ചമുളക് കീറി വെച്ചിരിക്കുന്നു. തക്കാളി പറമ്പിലുണ്ടായതാണ് തക്കാളി, അത് 4 തക്കാളി, ചെറിയ തക്കാളി. പിന്നെ വേപ്പില. പിന്നെ അരച്ചെന്ന് പറഞ്ഞാൽ തേങ്ങ കുറച്ച് അരച്ചിട്ട്, അതാണ് അതിൻ്റെ പുതുമ എന്ന് പറയുന്നത്. തേങ്ങ വറുത്തിട്ട് അതിലേക്ക് മല്ലി, മുളക്, മഞ്ഞൾ പൊടി, കുറച്ച് പച്ചക്കുരുമുളകാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. പച്ചക്കുരുമുളക്, പിന്നെ ഒരു അല്പം പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇത്രയും വറുത്ത്, പിന്നെ ചുമന്നുള്ളി, ഒരു പിടി ചുമന്നുള്ളി, ഇത്രയും വറുത്തിട്ട് അരച്ച് വെച്ചിരിക്കുന്നതാണിത്. അപ്പോൾ ഇതെല്ലാം റെഡിയായി. ഇനി നമുക്ക് മുളക് പൊടി ഇതാ ഇവിടെ ഉണ്ട്, മഞ്ഞൾപ്പൊടി അടുത്തുണ്ട്, പുളി വെള്ളത്തിലിട്ടിട്ട് പുളി തിളപ്പിച്ചിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് ബാക്കി കാര്യം. ചട്ടി അടുപ്പത്ത് വെച്ചു, ചൂടായി, വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഒരു സ്പൂൺ വെളിച്ചെണ്ണ, ഒരു സ്പൂണല്ല, ഒരു 1.5 സ്പൂണോളം ഉണ്ടാവും വെളിച്ചെണ്ണ ഒഴിച്ചു. കടുക്, കുറച്ച് കടുക്. ഞാനിതുവരെ കടുകിടാറില്ല, ആദ്യമായിട്ടാണ് കടുകിട്ടിട്ടുള്ള പരിപാടി. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് തക്കാളി, പച്ചമുളക്, തക്കാളി, പച്ചമുളക്, വേപ്പില എല്ലാം ഇട്ടു. ഇനി അതിലൊരല്പം മഞ്ഞൾപ്പൊടി, കാരണം തേങ്ങ വറക്കുമ്പം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് അല്പം കാശ്മീരി ചില്ലി ഒരു നിറത്തിന് വേണ്ടിയിട്ട് ഒരു അര സ്പൂൺ. പച്ചമുളക് നല്ലപോലെ പഴുത്ത പച്ചമുളകാണ്. ഈ അയലയ്ക്ക് ഇത്തിരി എരിവ് വേണം, കൂടുതൽ വേണം. അപ്പോൾ അതുകൊണ്ട് പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട് നല്ലപോലെ. ഇനി നമ്മളതിലേക്ക് പുളി തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, പുളി അതൊഴിക്കുക. ഉപ്പ് പാകത്തിന്. ഇത്തിരി ഇത്തിരി കുറച്ച് വയ്ക്കുക. ഒന്ന് ലേശം വറ്റിക്കോട്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നാളികേരം ഒഴിക്കാൻ പോവുകയാണ്. ഒരുപാട് വെള്ളം, പുളിവെള്ളം ഒഴിച്ചത് കൊണ്ട് വെള്ളമുണ്ട്. അതുകൊണ്ട് നമ്മൾ ശരിക്ക് ഇനിയും വെള്ളത്തിൻ്റെ ആവശ്യമില്ല, പാകത്തിനുള്ള വെള്ളമുണ്ട്. ഇനി ഒഴിച്ചു. ഇനി അത് ഒന്ന് ഒരു അല്പം തിളയ്ക്കുന്ന സമയത്തിന് നമുക്ക് മീനും കൂടി ഇട്ട് കൊടുക്കാം. അയല അര കിലോ അയലയുണ്ട് കേട്ടോ. ഇങ്ങനെ ആരും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റായിരിക്കും. ഒന്ന് അടച്ചു വയ്ക്കാം. ഒന്ന് അടച്ചു വയ്ക്കാം.
മീൻകറി റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അവസാനം ഒരു അല്പം ഉലുവാപ്പൊടി ചേർക്കണം. ഞാനത് ചേർത്ത് കഴിഞ്ഞു. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം, അടിപൊളിയാണ്. എപ്പോഴും നമ്മൾ ഒരേപോലെ തന്നെ ഉണ്ടാക്കിയാൽ അതിനൊരു രസമില്ലല്ലോ. വിവിധ തരത്തിലുള്ള ടേസ്റ്റുകൾ നമ്മൾ അറിയണ്ടേ? അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. ഓക്കെ, നമ്മുടെ ഇനി ഇത്തിരി ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഇറക്കുന്നതാണ്. അങ്ങനെ മീൻകറി റെഡി, അയലക്കറി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.